Good afternoon all. എൻ്റെ പേര് ജെയ്സൺ. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാനൊരു brand സ്ട്രാറ്റജിസ്റ്റ് ആൻഡ് brand പ്രൊമോട്ടറാണ്. എൻ്റെ ബ്രാൻഡുകളൊന്ന് IBX എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെൻസിൻ്റെ ബ്രാൻഡാണ്, പൂജ രാഗിണി ലേഡീസ് ഇന്നർവെയേഴ്സ്, അതുപോലെ തന്നെ സാൻഡ്രോ എന്ന് പറഞ്ഞിട്ടുള്ള കിഡ്സ് വെയർ ആണ്. പൂജ രാഗിണി ബേസ്ഡ് ഡൽഹിയാണ്. ഞങ്ങൾ ഓൺ മാനുഫാക്ചേഴ്സാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് ഉള്ള ഏറ്റവും എക്കണോമിക് പ്രൈസിൽ കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ് പൂജ രാഗിണി. അപ്പോൾ മറ്റുള്ള ബ്രാൻഡുകളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഹാഫ് പ്രൈസിൽ കസ്റ്റമർക്ക്, സാധാരണ കസ്റ്റമർക്ക് ഗുഡ് ക്വാളിറ്റി എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് ഓൾമോസ്റ്റ് ഞങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു 80% ഷോപ്സിലും ഞങ്ങൾക്ക് നല്ലപോലെ ഒരു ആക്സസ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ വെറൈറ്റി വൈസ് ആയാലും ക്വാളിറ്റി വൈസിലും കളർ ചോയ്സിലും എല്ലാത്തിലും ഞങ്ങളെ കോപ്പി ചെയ്യുന്ന ബ്രാൻഡ്സാണ് ഓൾമോസ്റ്റ് അധികം പേരുമുള്ളത്. അത് വളരെ സന്തോഷമായി പോകുന്നു. അതുപോലെ IBX എന്നുള്ള brand ഞങ്ങൾ ബേസിക്കലി എക്സ്പോർട്ടേഴ്സാണ്. US ആണ് മെയിൻ മാർക്കറ്റ്. അതിലെ പോലുള്ള അത്ലൈസർ, ടീഷർട്ട്സ്, അതുപോലെ തന്നെ ജോഗേഴ്സ് എല്ലാം നമ്മൾ കേരള മാർക്കറ്റിങ്ങിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതും നമ്മളൊരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലൂടെയാണ് കേരളത്തിൽ മാർക്കറ്റ് ചെയ്യുന്നത്. സാൻഡ്രോ എക്സ്ക്ലൂസീവ്ലി കിഡ്സിൻ്റെ ബ്രാൻഡാണ്. അതും ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലാണ് ഞങ്ങൾ എത്തിക്കുന്നത്. ബിലോ 500 റേഞ്ചിൽ വളരെ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു. ഞങ്ങൾ ഇതുപോലൊരു മാർക്കറ്റിംഗ് നെറ്റ്വർക്ക് കൊണ്ടുവരാൻ കാരണം ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിൻ്റെയും റേറ്റ് എന്ന് പറയുന്നത് അപ്പർ സെഗ്മെൻറ്റിൻ്റെ റേറ്റിലാണ് പോകുന്നത്. അപ്പോൾ മാർക്കറ്റ് സർവേയിൽ 70%-ഓളം കസ്റ്റമേഴ്സ് നമ്മുടെ കേരളത്തിലുള്ളവർ ഒരു മിഡിൽ ക്ലാസ് കസ്റ്റമർ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ആ അഫോർഡബിൾ പ്രൈസിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചു. നല്ല രീതിയിൽ പോകുന്നു. ഞങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റിംഗ് ടീമുണ്ട്, നല്ലൊരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്, നല്ലൊരു റീറ്റെയിൽ ചെയിൻസ് ഉണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്നു. പൂജാരാഗിണി പാൻ ഇന്ത്യ ബ്രാൻഡാണ്. ഞങ്ങൾക്ക് നിയർ അബൌട്ട് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ പ്രസൻസ് ഉണ്ട്. ഞങ്ങളൊരു ലീഡിങ് ബ്രാൻഡാണ് പൂജാരാഗിണി. IBX ഒരു സൗത്ത് ഇന്ത്യൻ ബ്രാൻഡാണ്. ബേസിക്കലി എക്സ്പോർട്ട് കമ്പനിയാണ്. US, France, യൂറോപ്പിലെ എക്സ്പോർട്ടാണ് ഞങ്ങളതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പൂമയുടെയും റിബോക്കിൻ്റെയും ലൈസൻസിങ് കൂടിയാണ്. അതിൽ സാൻഡ്രോ നോർത്ത് ഇന്ത്യൻ ബ്രാൻഡാണ്, പാൻ ഇന്ത്യ ബ്രാൻഡാണ്. നിയർ അബൌട്ട് ഒരു 400 to 500 crores turn ഓവറുള്ളൊരു ബ്രാൻഡാണ്. അത് എക്സ്ക്ലൂസീവ്ലി കിഡ്സിനെ നമ്മൾ നോക്കുന്നു. അതിലൊരു ഷെയർ നമ്മൾ കേരളത്തിൽ ചെയ്യുന്നു. സെയിം മെറ്റീരിയൽസിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മാഡം ഈ ഒരു എക്സ്പോയിൽ ഒരുപാട് ബ്രാൻഡുകൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അതിലെല്ലാം നിങ്ങൾ പ്രോഡക്റ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ഞങ്ങളുടെ പ്രോഡക്റ്റ് എല്ലാം ഞങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള മെറ്റീരിയൽസും ഇതിൻ്റെ ക്വാളിറ്റിയും ഇവിടെയുള്ള ഒരു ബ്രാൻഡിനും ഉണ്ടാവില്ല. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. കാരണം ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് മനസ്സിലാവും. Because ഞങ്ങളുടെ മോഡ് ഓഫ് പർച്ചേസിങ് വന്ന് വേറെ രീതിയിലാണ്. ഞങ്ങളുടെ പെർ ഡേ പ്രൊഡക്ഷൻ 4 ലാക്സിന് മേലെയാണ്. അപ്പോൾ ഞങ്ങൾ ലെസ് മാർജിനിൽ വോളിയം ഓഫ് ബിസിനസ്സാണ് ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അതുപോലെ തന്നെ പ്രൈസ് അൺബീറ്റബിൾ ആണ്. അത് ഞാൻ പറയുന്നേക്കാളും കൂടുതൽ ഞങ്ങളുടെ അടുത്ത റീറ്റെയിലേഴ്സ് തന്നെ ഡയറക്റ്റ് നിങ്ങളോട് പറയുന്നത്. ബി മാത്രമേ ചെയ്യുന്നുള്ളൂ, കസ്റ്റമർ ടു ഡയറക്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കാണ്. എല്ലാവരും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരുടെ ഒരു ലൈഫ് സ്പാൻ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ലൈഫ് സ്പാനിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കുന്നു, ഡിസ്ട്രിബ്യൂട്ടർ റീറ്റെയിലർക്ക് കൊടുക്കുന്നു. ഇത് ഞങ്ങൾ കസ്റ്റമറിന് ഡയറക്റ്റ് എത്തിച്ചു കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീനുള്ള ആ മീഡിയേറ്റേഴ്സ് ഒരുപാട് സഫർ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനോ അതുപോലെ തന്നെ B2Cയോ ഇതുവരെയ്ക്കും ചെയ്യുന്നില്ല. ഫ്യൂച്ചറിൽ ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ഒരു എത്തിക്സിലൂടെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. IFF basically it's okay. ഞങ്ങൾ പിന്നെ എല്ലാ എക്സിബിഷൻസും ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ഇന്റിമസി എക്സിബിഷൻ ആണ്. അത് ബോംബെ അല്ലെങ്കിൽ ഡൽഹിയിലാണ്. ഇപ്പോൾ ഡൽഹിയിൽ വരുന്നു. അത് സാധാരണ കേരളത്തിലൊരു എക്സിബിഷൻ എന്ന് പറയുമ്പോൾ ഒരു ഓർഗനൈസ്ഡ് എക്സിബിഷൻസ് അധികം വന്നിരുന്നില്ല. IFF വന്നതിന് ശേഷം അവർ കുറച്ചും കൂടി വെൽ ഓർഗനൈസ്ഡ് ആണ്. കുറച്ച് നമുക്കിപ്പോൾ ഒരു മറ്റൊരു ഇന്റർനാഷണൽ എക്സിബിഷൻ്റെ ഒരു സ്റ്റാൻഡേർഡിൽ അവർ ഏറെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, IFFന്റെ ഇതിൻ്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം വളരെ കോപ്പറേറ്റീവാണ്. ഞാൻ ഇതിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ട ആളുകളാണ്, വളരെ കോപ്പറേറ്റീവാണ്. അവർ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിലും അവർ നന്നായിട്ട് ചെയ്യുന്നുള്ള വിശ്വാസം നമുക്ക്. അല്ല, ബേസിക്കലി നമ്മുടെ ഈ മൂന്ന് brand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നെറ്റ്വർക്ക് ഉള്ളതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഔട്ട്ലെറ്റ്സിലും ഞങ്ങൾ പ്ലേസ്ഡ് ആണ്. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഡക്റ്റിൽ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറുടെ റെഗുലർ ബിസിനസ് നമുക്ക് കിട്ടില്ല. ഇപ്പോൾ സപ്പോസ് ഒരു കൺസ്യൂമർ വന്നൊരു സാധനം വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അതിൽ അവർക്ക് യൂസ്ഫുൾ ആയാൽ മാത്രമാണ്, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന പൈസ വേർത്താണെങ്കിൽ നമുക്ക് വീണ്ടും ആ brand മൂവ്മെൻ്റ് ആക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ക്വാളിറ്റി വൈസ്, പ്രോഡക്ട്സ് വൈസ് ഞങ്ങൾ ഒരു കോംപ്രമൈസും കാണിക്കാറില്ല. പിന്നെ ഞങ്ങൾ പ്രൈസ് കുറയ്ക്കുന്നത് അത് ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ ഒരു സീക്രട്ടാണ്, മാജിക്കാണ്. കാരണം ഞങ്ങളുടെ volume of purchase, production capacity എല്ലാം ഹൈ എൻഡിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പല നെഗോസിയേഷൻസും ഞങ്ങളുടെ മാനുഫാക്ചറേഴ്സായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് പ്രോഡക്റ്റ് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് ചോദിച്ചുകൊണ്ട് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിൽ നേരിട്ട് കണ്ടതിന് മനസ്സിലായിക്കോളൂ. പ്ലീസ് തരാം. സി, ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു പാൻറ്റീസാണ്. ഇതിൻ്റെ MRP 130 ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് നോക്കൂ, ഇത് കണ്ടോ, ഇത് പ്രിൻ്റ് അല്ല, ഇത് യാൻഡൈഡ് ആണ്.
ഓ,
ഈ യാൻഡൈഡിലാണ്. അതിൽ മാത്രമല്ല ഇതിൻ്റെ സ്പാൻഡെക്സ് 8% നമ്മൾ കൊടുത്തുള്ള പ്യൂർ കോട്ടൺ ആണ് ഇതിൽ. ഇത് 130 രൂപയ്ക്ക് ഒരു കമ്പനിയും ഇന്നേ വരെ ഇത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ എലാസ്റ്റിക് ഞങ്ങൾ ഉള്ളിൽ ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സീംലെസ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇന്ന് ലെഗിങ്സും ഇതൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് സീംലെസ് ആകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ മൊഡാളാണ്. അത് ഫീൽ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് തൊട്ട് നോക്കുമല്ലോ അതിൽ, അതിൻ്റെ ആ സോഫ്റ്റ്നെസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫീൽ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നമ്മുടെ പ്രൈസ് വന്നിട്ട് ഇതിൽ വളരെ 125 റുപ്പീസാണ് കൊടുത്തേക്കുന്നത്. മോഡാൽ പാൻറ്റീസ് 125-ൽ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല.
ആരും കൊടുത്തിട്ടില്ല.
മൂന്നാമത് ഇത് ടാക്ടലാണ് മെറ്റീരിയൽ.
ഓക്കെ, കുറച്ചും കൂടി ഒരു പ്രീമിയം ഫീൽ കിട്ടുന്ന.
അതെ അതെ, പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോക്കി അതുപോലെയുള്ള വലിയ ബ്രാൻഡുകളാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. മോർ ദാൻ 500 റുപ്പീസാണ് അവരുടെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ട് 135 ആണ്. ഇത് മൂന്ന് റേഞ്ച് ഉണ്ട്. 125-ൻ്റെ ഉണ്ട്, 110-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 135-ൻ്റെ ഉണ്ട്. മൂന്ന് റേഞ്ചാണ് ഇത് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതും നിങ്ങൾക്ക് ഫീൽ ചെയ്ത് തന്നെ മനസ്സിലാവും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് ഇല്ല എന്നുള്ളത്. ഇത് കോട്ടണിൽ ഡിസ്ചാർജ് പ്രിൻ്റ് ആണ്. അതുപോലെ ബോയ്സ് ഷോർട്സ് ഈവൻ ഇനി ബ്രാലിക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്പോർട്സിൽ നമുക്ക് 100 റുപ്പീസ് ഓൺവേഡ്സ് നമുക്ക് റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 160 ആണ്. ക്വാളിറ്റി ഫീൽ ചെയ്ത് നോക്കിക്കോളൂ, സോറി, ക്വാളിറ്റി ഫീൽ ചെയ്ത് നോക്കിക്കോളൂ. ആ ഫീൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവും. ഇപ്പം നിങ്ങളൊരു 400 രൂപയ്ക്ക് വാങ്ങിക്കുന്നൊരു ക്വാളിറ്റി, യെസ്, ആഡഡ് ആണ്, ആഡഡ് ആണ്, കപ്പും ആഡഡ് ആണ്.
ഓക്കെ, ഒരു തപ്പും ആഡഡ് ആണല്ലേ സർ?
അതുപോലെ ഇതിൻ്റെ റേറ്റ് 175 ആണ്. ഇപ്പോൾ മറ്റ് പല സ്ഥലങ്ങളിൽ ഇതിൻ്റെ കോപ്പി കണ്ടിട്ടുണ്ടാവാം. എല്ലാം 400 ആണ്. നമുക്ക് 175 ഇതിൻ്റെ 175 ആണ് ഇതിൻ്റെ MRP വരുന്നത്.
ഓക്കെ, 175 വരുന്നു.
അതുപോലെ ഫാൻസി ഈ ഐറ്റം നമുക്ക് 520 ആണ്. 1000 റുപ്പീസിന് താഴെ ഈ ഒരു ഐറ്റം വേറെ ആരുടെ കയ്യിലും ഇല്ല. 1000 റുപ്പീസിന് താഴെ ആരുടെ കയ്യിലും ഇല്ലാത്തതാണ്. സ്പോർട്സിൻ്റെ റേറ്റ് നോക്കൂ,
ഓ, ജസ്റ്റ് 215.
215 ആണ്. ഈ 215-ൻ്റെ മെറ്റീരിയൽ നിങ്ങൾ ഫീൽ ചെയ്ത് നോക്കൂ,
ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള.
അത് സ്മൂത്താണ്. കാരണം ഇത് മൊഡാളാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അതുപോലെ ഇതിൻ്റെ റൈസർ ബാക്ക് 250 ആണ് ഇതിൻ്റെ MRP. You just feel this quality. അപ്പോൾ എല്ലാ സ്ഥലത്തും ക്വാളിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല എന്നുള്ളതിൻ്റെയാണ് നമുക്ക് 100 റുപ്പീസ് ഓൺവേഴ്സ്.
കോംപ്രമൈസ് ഇല്ല.
അതുപോലെ ഈ 2 വേ
Really cool.
225 ഇതാണ് ഇതിൻ്റെ MRP 225. ഇതെല്ലാം നമുക്ക് മാർക്കറ്റിൽ നന്നായിട്ട് പോകുന്ന ഹോട്ട് കേക്കായിട്ട് പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്പം ഞങ്ങൾ അതെ അല്ല, ഞങ്ങളും ബ്രാൻഡഡ് ആണ്.
Branded പ്രൊഡക്ട്സുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് ആണ്.
അതായത് ഓൾഡ് ബ്രാൻഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളും അത്യാവശ്യം നന്നായിട്ട് ബ്രാൻഡിങ് ചെയ്യുന്ന ഒരു ഇതിലാണ്.
അതെ, ഷുവർ.
പിന്നെ ഈ ഒരു പ്രോഡക്റ്റ്, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇന്ന് ഷോർട്ട് ടോപ്സ് ആണ് കൂടുതൽ കുട്ടികൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്ലിപ്സ് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല.
ഓ, അവർക്ക് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്യും.
ഇത് രണ്ട് മൾട്ടി പർപ്പസ് ആണ്. ഞങ്ങളുടെ നോർത്തിൽ ഇതും ഒരു ജീൻസ് വിട്ട് കുട്ടികൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നമുക്ക് അങ്ങനെ ഒരു കൾച്ചർ വളരെ കുറച്ച് പേരായിട്ടുള്ളൂ.
ആ ഒരു വരുന്നതേ ഉള്ളൂ.
ബട്ട് ഷോർട്ട് ടോപ്സ് യൂസ് ചെയ്യുന്നവർ ഈ ഐറ്റം നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യുന്നതിൻ്റെ മെറ്റീരിയലൊക്കെ 350 ആണ് ഇതിൻ്റെ MRP വരുന്നത്.
സ്റ്റൈലിൽ യൂസ് ചെയ്യും. ഓക്കെ,
എൻ്റെ MRP നമുക്ക് 350 ആണ്. അതുപോലെ തന്നെ ഈ പാൻറ്റീസ് ഫീൽ ചെയ്താൽ മനസ്സിലാവും ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്താണ്, സ്റ്റഫ് എന്താണെന്നുള്ളതിൻ്റെ. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രൈസ് വരുന്നത് 130 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ ബ്രാസ് വന്ന് നമുക്ക് 100 റുപ്പീസ് ഓൺവേഴ്സ് നമുക്ക് ബ്രാസ് ഉണ്ട്, 100 ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പം ഞങ്ങളുടെ ഒരു ബ്രാ ഇപ്പോൾ ഇതിന് വന്നിട്ട് ഞങ്ങൾക്ക് 225 രൂപയാണ് ഇതിൻ്റെ MRP. 225 ഈ MRP മറ്റേ ബ്രാൻഡുകൾക്ക് വരുന്ന സമയത്ത് 350 400 രൂപ റേറ്റ് വരുന്നുണ്ട്. 150 ആണ് ഇതിൻ്റെ MRP. എല്ലാം മോൾഡഡ് കപ്സ് ആണ്. 100 റുപ്പീസ് 125 രൂപ മുതൽ ഞങ്ങൾക്ക് മോൾഡഡ് കപ്സ് വരുന്നുണ്ട്.
മോൾഡഡ് കപ്സ് തുടങ്ങുന്നുണ്ട്.
മോൾഡഡ് കപ്സ് വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു ഫീഡിങ് ബ്രായാണ്. ഈ ഫീഡിങ് ബ്രായുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട്, കാരണം മോൾഡിൽ നമ്മൾ ഫീഡിങ് ബ്രാ ചെയ്തത് നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇത് ഹാങ് ചെയ്യാനും വളരെ ഈസിയാണ്. അവർക്ക് ആ ഒരു മദേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഹാസിൽ ഫ്രീ ആണ്, വളരെ ഹാസിൽ ഫ്രീ ആണ്.
ആ മദേഴ്സിനെ സംബന്ധിച്ച് ഭയങ്കര ഹാസിൽ ഫ്രീ ആയിട്ടുള്ള.
ഇനി വേറൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ.
ഓക്കെ,
ഇതെന്താണെന്ന് പറയാൻ പറ്റുമോ?
നെറ്റ് ആണെന്ന് തോന്നുന്നു, പ്യുവർ നെറ്റ് ആണ്.
നെറ്റിൽ മോൾഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ മാത്രമേ ഉള്ളൂ. പ്യുവർ നെറ്റിൽ മോൾഡഡ് കപ്പ് കൊടുത്തിട്ടുള്ളത് നമ്മൾ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
ഇത് പ്യുവർ നെറ്റാണ്, കണ്ടല്ലേ?
ഓക്കെ,
നെറ്റിൽ മോൾഡഡ് കപ്പ് കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രൈസും കൂടി നോക്കിക്കോളൂ,
just 420 rupees only.
420 only. വേറെ ഒരു ബ്രാൻഡും ചെയ്തിട്ടില്ല. ചെയ്താലും അവർക്ക് ഈ ഒരു പ്രൈസിന് തരാൻ പറ്റില്ല, ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല.
ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല അല്ലേ?
അതുപോലെ സിംഗിൾ പുഷ് ബ്രാ 360 ആണ് ഇതിൻ്റെ MRP. ഇത് 150 ആണ് ഈ ഐറ്റം. ഇത് 130 ആണ്. അതിൻ്റെ ക്വാളിറ്റി നോക്കിക്കോളൂ. 130 ആണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നോക്കിക്കോളൂ.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
എന്നിട്ട് കോംപ്രമൈസും ഇല്ല. ഇതിൻ്റെ പ്രൈസ്, ഇത് സ്പൈസറാണ്, സ്പൈസർ ബ്രാ. സ്പൈസർ, അതിൻ്റെ ക്വാളിറ്റി ഒന്ന് ഫീൽ ചെയ്ത് നോക്കൂ. അതിൻ്റെ പ്രൈസ് ഒന്ന് നോക്കി പറഞ്ഞേ.
ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 250 റുപ്പീസ്.
250-ക്ക് സ്പൈസർ കൊടുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഫിനിഷിങ് ഉണ്ട്.
ഫിനിഷിങ്ങിന്റെ കാര്യത്തിലും യാതൊരു കോംപ്രമൈസും ഇവർ വരുത്തിയിട്ടില്ല.
പിന്നെ എക്സ്പെഷ്യലി നമ്മൾ യൂസ് ചെയ്യുന്ന ഈ എലാസ്റ്റിക് മൈക്രോ മോഡൽ എലാസ്റ്റിക്കാണ്. ഈ എലാസ്റ്റിക് യൂസ് ചെയ്തതിന് ഇതിൽ ഇത് വരത്തില്ല, പാടുകൾ വരില്ല. കാരണം നമ്മൾ അതെ സ്കിന്നിൽ നമ്മൾ അത്രയും അധികം അത് മൊഡാൾ നമ്മളതിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് നമുക്ക് വന്നിട്ട് അവർക്ക് ആ ഒരു എലാസ്റ്റിക്കിൻ്റെ ഇറിറ്റേഷൻസോ ഫീലിങ്സോ സാധനങ്ങളോ ഒന്നും ഉണ്ടാവില്ല അതിൽ.
സ്കിന്നില്
അതിൻ്റെ ഒരു കളറാണ് വന്നിട്ടുള്ളത്.
അല്ലേ, അതിന്റെ ഒരു വെറൈറ്റി.
290 ആണ് ഇതിൻ്റെ MRP വരുന്നത്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിറ്റാച്ചബിൾ ആണ്. ഒന്ന് ട്രാൻസ്പെറൻറ്റ് യൂസ് ചെയ്യാം, ഇനി വിത്തൗട്ട് ലേസിലും യൂസ് ചെയ്യാം.
ഓക്കെ, ട്രാൻസ്പെറന്റ് യൂസ് ചെയ്യാം, സ്ട്രാപ്ലെസ് ആയിട്ടും യൂസ് ചെയ്യാം അല്ലേ?
ഗൗൺസ് വരുമ്പോൾ സ്ട്രാപ്ലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതാണ് സ്ട്രാപ്ലെസ് ആയിട്ട് ഇത് റിമൂവ് ചെയ്യാം, ഡിറ്റാച്ചബിൾ ആണ്.
സ്ട്രാപ്ലെസ് ആയിട്ടും യൂസ്. ശരിക്കും സ്ട്രാപ്ലെസ് 290-ക്ക് കിട്ടേയില്ല.
290-ക്ക് ഇല്ല. അതിൽ ഓൾമോസ്റ്റ് എല്ലാത്തിലും നമുക്ക് ഡിറ്റാച്ചബിൾ ആണ്. സാധനം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും, എടുക്കാനായിട്ട് പറ്റും.
മാറ്റിയെടുക്കാൻ പറ്റും ആണല്ലേ?
ഇതിൻ്റെ ഇനിയും ഉണ്ട് ഒരുപാട് ഫാൻസി സാധനങ്ങൾ. ഞങ്ങൾക്ക് 1030 വെറൈറ്റി ബ്രേസിയർ മാത്രമുണ്ട്. പാൻറ്റീസ് മാത്രം മോർ ദാൻ 200 വെറൈറ്റീസ് ഉണ്ട്. ബ്രൈഡൽ സെറ്റ്സ് ഉണ്ട്, more than 50-70 varieties bridal sets ഉണ്ട്. കാരണം എല്ലാ ഏറ്റവും വലിയ അപ്ഡേഷൻസ് കൊണ്ടുവരുന്നത് ഞങ്ങളാണ് ഇൻഡസ്ട്രിയിൽ. ഞങ്ങളും body care almost neck to neck, അവർ നോയിഡയിലാണ്, ഞങ്ങൾ ഗാസിയാബാദിലാണ്.
same
നെക്ക് ടു നെക്ക് ഞങ്ങൾ ചെയ്യുന്നൊരു ഐറ്റമാണ് അതിൽ.
ചെയ്യുന്നുണ്ടല്ലേ?